ഹലോ ഫ്രണ്ട്സ്, MT വ്ളോഗിൻ്റെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മിക്കവാറും ആളുകൾ വളരെ വൈകി മാത്രം മനസ്സിലാക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അത്തരം 5 കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ എൻ്റെ ജീവിതം കൊണ്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ഇതിൽ കുറേ കാര്യങ്ങളൊക്കെ ഞാൻ മനസ്സിലാക്കാൻ വൈകിയിട്ടുണ്ട്. നിങ്ങളുടെ ഏത് ഏജ് ഗ്രൂപ്പിലാണെങ്കിലും, അത് കൗമാരത്തിലാണെങ്കിലും യൗവനത്തിലാണെങ്കിലും മിഡിൽ ഏജ് ആണെങ്കിലും വാർദ്ധക്യമാണെങ്കിലും ഈ സമയത്തെങ്കിലും മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ ഇനിയും വൈകിപ്പോകുന്നുള്ളതാണ്. വളരെ പ്രധാനപ്പെട്ട 5 കാര്യങ്ങളാണ് നിങ്ങൾ ജീവിതത്തിൽ നേരത്തെ മനസ്സിലാക്കി വെക്കേണ്ട, മനസ്സിലാക്കാൻ വൈകാൻ പാടില്ലാത്ത 5 കാര്യങ്ങൾ. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഹെൽത്ത് is wealth എന്നുള്ള തിരിച്ചറിവാണ്. ആരോഗ്യമാണ് നമ്മുടെ ശരിക്കുമുള്ള സമ്പത്ത് എന്ന് പറയുന്നത്. പലപ്പോഴും നമ്മൾ സമ്പത്തിന് വേണ്ടി ദലൈലാമ പറഞ്ഞൊരു കാര്യമുണ്ട്. ആളുകളെക്കുറിച്ച് അത്ഭുതം തോന്നിയ കാര്യം എന്താണെന്ന് ചോദിച്ചപ്പോൾ ദലൈലാമ പറഞ്ഞത്, ആളുകൾ ആരോഗ്യം നോക്കാതെ സമ്പത്തിൻ്റെ പുറകെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. അങ്ങനെ കുറേ സമ്പത്തുണ്ടാക്കിയതിന് ശേഷം ആരോഗ്യം നഷ്ടപ്പെടുമ്പോൾ ആ സമ്പത്ത് മുഴുവനും ആരോഗ്യം വീണ്ടെടുക്കാൻ വേണ്ടി വീണ്ടും ചെലവഴിക്കും. ഈ ഒരു സൈക്കിളാണ് മനുഷ്യൻ്റെ ജീവിതം എന്ന് പറയുന്നത്. ആ തിരിച്ചറിവ് നമുക്കുണ്ടാവുക എന്നുള്ളതാണ്. സത്യത്തിൽ ഏത് പ്രായത്തിലാണെങ്കിലും നമ്മൾ സമ്പത്തുണ്ടാക്കുന്നതിനേക്കാൾ പ്രാധാന്യം നൽകേണ്ടത് നമ്മുടെ ആരോഗ്യത്തിലാണ്. നല്ല ഭക്ഷണമേ കഴിക്കുന്നുള്ളൂ, മാനസികാരോഗ്യം കൃത്യമായിട്ട് കിട്ടുന്നതിന് മെഡിറ്റേഷൻ മറ്റു കാര്യങ്ങളും ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തണം. റെഗുലറായിട്ട് എക്സസൈസ് ചെയ്യുക, അല്ലെങ്കിൽ എക്സസൈസിന് തുല്യമായ രീതിയിലുള്ള ജോലിയാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിലും കുഴപ്പമില്ല. ശരീരത്തിലെ എല്ലാ പാർട്സും മൂവ് ചെയ്യപ്പെടുക, അതുപോലെ പിന്നെ ആവശ്യത്തിന് പിന്നെ വ്യായാമങ്ങളുണ്ടാവുക, മസിലുകളൊക്കെ കൃത്യമായിട്ട് മാനേജ് ചെയ്യുക, ഇത്തരം കാര്യങ്ങൾ ചെയ്യുകയും നല്ല ഭക്ഷണം കഴിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ ആരോഗ്യം സംരക്ഷിക്കപ്പെടും എന്നുള്ളതാണ്. അതിന് പകരം ജങ്ക് ഫുഡ് കഴിക്കുക, കുഞ്ഞു കുഞ്ഞു രോഗത്തിന് പോലും നമുക്ക് ശരീരത്തിന് ആവശ്യമില്ലാത്ത രീതിയിലുള്ള മരുന്ന് കഴിക്കുക, ഡ്രഗ് അഡിക്ട്സ് ആവുക, അല്ലെങ്കിൽ അങ്ങനെ ഏതെങ്കിലും ഹാംഫുൾ ആയിട്ടുള്ള എന്തെങ്കിലും പുകവലി അടക്കമുള്ള എന്തെങ്കിലും കാര്യം ചെയ്യുക. ഇങ്ങനെ നല്ല പ്രായത്തിൽ ഏറ്റവും നല്ല യങ് ഏജിലാണ് പലപ്പോഴും ഇങ്ങനെയുള്ള ഏതെങ്കിലുമൊക്കെ അഡിക്ഷനിൽ വരികയും ഡ്രഗ് അടക്കം ഉപയോഗിച്ച് ആളുകൾ ജീവൻ നശിച്ചു പോകുന്നത്. സോ ഒരു ലോങ് ലൈഫാണ്, ലോഞ്ചിവിറ്റിയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നമ്മൾ ആരോഗ്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് തിരിച്ചറിയണം. എന്നിട്ട് മാത്രമേ സമ്പത്തുണ്ടാക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കാവൂ. രണ്ടാമത്തെ ഇതേപോലത്തെ ഒരു കാര്യമാണ്, സമയമാണ് ഏറ്റവും വലിയ റിസോഴ്സ് നമ്മുടെ ജീവിതത്തിലുള്ളത്. നമ്മുടെ ശരീരമോ നമ്മുടെ ജീവിതമോ നമ്മുടെ ഫാമിലിയോ നമ്മുടെ മറ്റ് കാര്യങ്ങളെക്കാളൊക്കെ ഏറെ സമയമാണ്. പലപ്പോഴും നമ്മൾ ജീവിതത്തിൽ ഇങ്ങനെ കൗണ്ട് ചെയ്ത് കഴിഞ്ഞാൽ ടോട്ടൽ ഇത്ര മിനിറ്റേ നമ്മൾ ജീവിക്കുന്നുള്ളൂ, അല്ലെങ്കിൽ ഇത്ര ദിവസം മാത്രമാണ് ജീവിക്കുന്നത്. അതിൻ്റെ കണക്കൊക്കെ നമ്മൾ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്തായാലും ആ അത്രയും ദിവസങ്ങളിൽ നമ്മൾ ഓരോ നിമിഷവും ഇങ്ങനെ കഴിഞ്ഞു പോകുമ്പോൾ, ഓരോ ദിവസവും ഇങ്ങനെ കഴിഞ്ഞു പോകുമ്പോൾ പോയി, ഇനി അത് തിരിച്ചു കിട്ടില്ല എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവണം. അതിൽ ഓർക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും അത് വേസ്റ്റ് ഓഫ് ടൈം ആണോ അതോ പിന്നെ എന്തെങ്കിലും പ്രൊഡക്റ്റീവ് ആണോ എന്ന് ചിന്തിക്കാൻ കഴിയുക എന്നുള്ളതാണ്. വേസ്റ്റ് ഓഫ് ടൈം എന്ന് പറയുന്നത് നമ്മൾ ചുമ്മാ അതുപോലെ യൂട്യൂബ് കണ്ടുകൊണ്ടിരിക്കുന്നു, റീൽ കണ്ടുകൊണ്ടിരിക്കുന്നു, സോഷ്യൽ മീഡിയയിലിരിക്കുന്നു, അനാവശ്യമായി കവലകളിൽ പോയിരുന്ന് സംസാരിക്കുന്നു. ഈ സമയം പ്രൊഡക്റ്റീവായിട്ട് നമുക്ക് മാറ്റാം. ദിവസത്തെ 8 മണിക്കൂർ 8 മണിക്കൂർ 8 മണിക്കൂർ അങ്ങനെ 3 8 മണിക്കൂറായിട്ട് 24 മണിക്കൂറിനെ ഡിവൈഡ് ചെയ്തിട്ട് കൃത്യമായിട്ട് മാനേജ് ചെയ്യാൻ പഠിക്കുക എന്നുള്ളതാണ്. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ ടൈം മാനേജ്മെൻറ്റും പിന്നെ വർക്ക് മാനേജ്മെൻറ്റൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്തായാലും അത്തരം കാര്യങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ കണ്ട് മനസ്സിലാക്കിയിട്ട് അതുപോലെ ജീവിതത്തിൽ കൊണ്ടുവരിക. എപ്പോഴും സമയത്തെക്കുറിച്ച് നല്ല ബോധ്യമുണ്ടാവുക. കാര്യം സമയം പോയാൽ അത് തിരിച്ച് കിട്ടില്ല എന്നുള്ളതാണ്. അത് ഓരോ പ്രായപ്പം ബാല്യത്തിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളും അവിടെ ചെയ്യേണ്ട കാര്യങ്ങളും പിന്നെ യൗവനത്തിൽ നമുക്ക് ചെയ്യാൻ കഴിയില്ല. യൗവനത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ വാർദ്ധക്യത്തിലും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മൾ എൻ്റെ ഏജിലിരുന്നിട്ട് കുഞ്ഞുങ്ങൾ കളിക്കുന്ന പോലത്തെ കുറച്ച് കളികളെക്കുറിച്ചോ കുഞ്ഞുങ്ങളെ ജീവിതത്തെക്കുറിച്ചോ ചിന്തിക്കാനേ പറ്റും, നമുക്കത് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. സോ ഏത് പ്രായത്തിലും ആ സമയത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ അപ്പോൾ തന്നെ ചെയ്യുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മൂന്നാമത്തത്, സത്യത്തിൽ നമ്മുടെ ഒരു റിച്ച്നെസ്, നമ്മുടെ ഒരു സമ്പാദ്യം, നമ്മുടെ ഒരു വെൽത്ത് എന്ന് പറയുന്നത് നേരത്തെ ആരോഗ്യം എന്ന് പറഞ്ഞതുപോലെ തന്നെ ബന്ധങ്ങളുണ്ടാക്കുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട. ശരിക്കുമുള്ള പിന്നെ വില നമുക്ക് മനസ്സിലാവണമെങ്കിൽ നെറ്റ്വർക്കിൻ്റെ നെറ്റ്വർത്താണ് ശരിക്കും നമ്മുടെ നെറ്റ്വർത്ത് എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഒന്നുകൂടെ വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആരുടെ കൂടെ കൂട്ടുകൂടുന്നു, നമ്മുടെ ഫ്രണ്ട്ഷിപ്പ്. നമുക്ക് ഒരു പ്രയാസം വന്നു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഒരു പ്രയാസമുണ്ട് എന്ന് പറയുമ്പോഴേക്കും നമ്മളിലേക്ക് വന്ന് ചേരാൻ എത്ര ആളുകളുണ്ട്. നിങ്ങൾക്ക് ഒരു അപകടം പറ്റിയാൽ, നിങ്ങൾക്കൊരു പ്രയാസമുണ്ടായാൽ നിങ്ങളുടെ കൂടെ നിൽക്കാൻ എത്ര പേരുണ്ടെന്നുള്ളതാണ്. അങ്ങനെയുള്ള റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്യുക എന്നുള്ളതാണ്. സൗഹൃദത്തിലായാലും ഫാമിലിയിലായാലും എന്താണ് ഇമ്മീഡിയറ്റ് ബ്ലഡ് റിലേഷനിലായാലും റിലേഷൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ സ്ട്രെങ്ത് ഉണ്ടാക്കാൻ പറ്റുക എന്നുള്ളതാണ് ഒരാളുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത്, എല്ലാവരുടെയും ജീവിതം അൾട്ടിമേറ്റ് എയിം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ടാണെന്ന് പറയും. പക്ഷേ എവിടെ നിന്നാണ് സന്തോഷം കിട്ടുക? ഇവരൊക്കെ പറയുന്ന കാര്യം എന്ന് പറയുന്നത്, എനിക്ക് നല്ല ജോലി കിട്ടിയാൽ എനിക്ക് സന്തോഷം ഉണ്ടാവും, നല്ല ഭാര്യ ഉണ്ടെങ്കിൽ നല്ല സന്തോഷം ഉണ്ടാവും, നല്ല വീടുണ്ടെങ്കിൽ സന്തോഷം ഉണ്ടാകും, നല്ല സമ്പാദ്യമുണ്ടെങ്കിൽ നല്ല സന്തോഷം ഉണ്ടാകും, ഇങ്ങനെ എല്ലാം കിട്ടിയാൽ സന്തോഷിക്കുന്നതാണ് പറയുക. പക്ഷേ ഇത് കിട്ടിയ ആളുകളോട് ചോദിക്കുക, അവരൊന്നും അത് കിട്ടിയപ്പോൾ സന്തോഷിച്ചിട്ടില്ല. അവരതിൻ്റെ അടുത്തതിലേക്കാണ് നോക്കുന്നത്, അതിൻ്റെ അടുത്തതിലേക്കാണ് നോക്കുന്നത്. സോ സന്തോഷം എന്ന് പറയുന്നത് എന്തെങ്കിലും ഒരു പൊസഷൻസിലല്ല, എന്തെങ്കിലും ഒന്ന് അച്ചീവ് ചെയ്യുമ്പോഴല്ല, പകരം അത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ്, അതിൻ്റെ ജേണിയാണ് സന്തോഷം. ഉള്ളതിൽ അപ്പോൾ ഹാപ്പി ആവുക എന്നുള്ളതാണ്. ഇപ്പോൾ എനിക്കുള്ളത് ചെറിയ വീടാണ്, ഇനി ഒരു വലിയ വീടാണ് ഞാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ ഈ ചെറിയ വീടിൽ സന്തോഷം കണ്ടെത്തുന്ന ആൾക്ക് മാത്രമേ വലിയ വീട് കിട്ടുമ്പോഴും സന്തോഷം കിട്ടൂ. അല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം വലിയ വീട്ടിലെത്തുമ്പോൾ പിന്നെ ചിന്തിക്കുന്നത് ഇതിനേക്കാൾ വലിയൊരു കൊട്ടാരത്തെക്കുറിച്ചാണ്, എന്നിട്ട് ദുഃഖിതനായിട്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് happiness is not the destination, it is the journey എന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഒരു സ്ഥലത്തെത്തിയാൽ അതാണ് ഹാപ്പിനെസ് എന്നില്ല, പോകുന്ന വഴി മുഴുവനും ഹാപ്പിനെസ്സാണ്. നമ്മൾ ടൂറൊക്കെ പോകുന്ന സത്യത്തിൽ അതല്ലേ, ഒരു സ്ഥലം കാണാൻ പോകുക എന്ന് പറഞ്ഞാൽ ആ സ്ഥലത്തിനേക്കാൾ പ്രാധാന്യമുണ്ട് നമ്മൾ പോകുന്നതിനിടയിലുണ്ടാക്കുന്ന നമ്മുടെ ഒരു എൻ്റർടൈൻമെൻറ്റ്, എൻജോയ്മെൻറ്റ് എന്ന് പറയുന്നത്. ഇതേപോലെ തന്നെയാണ് ഹാപ്പിനെസ് എന്ന് പറയുന്നത്. യാത്രയാണ് ഹാപ്പിനെസ്. ഒരിക്കലും ഒരു സ്ഥലത്തെത്തിയിട്ട് അല്ലെങ്കിൽ ഇന്നത് കിട്ടിയാൽ എനിക്ക് ഹാപ്പിനെസ് ഉണ്ടാകുമെന്ന് ചിന്തിക്കുന്നത് മൗഢ്യമാണ്. അതേപോലെ അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത്, സാമ്പത്തികം ഉണ്ടാക്കാനാണോ എളുപ്പം, ഉണ്ടാക്കിയ സമ്പത്ത് കൈകാര്യം ചെയ്യാനാണോ എളുപ്പം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമായിട്ട് നിങ്ങൾ കാണണം. പണം ഉണ്ടാക്കാൻ വലിയ ബുദ്ധിമുട്ടില്ല, ആർക്കും പല രീതിയിലും ഉണ്ടാക്കാം, നല്ല രീതിയിലും മോശം രീതിയിലൊക്കെ പണം ഉണ്ടാക്കാം. പക്ഷേ ഉണ്ടാക്കിയ പണം എങ്ങനെ ചിലവാക്കണം എന്നുള്ളത് വളരെ ബുദ്ധിയുള്ള വളരെ കഴിവുള്ള ആളുകൾക്ക് മാത്രമേ പറ്റൂ. നിങ്ങൾ ചുറ്റുവട്ടത്ത് നോക്കി നോക്കുക, ചിലരൊക്കെ പെട്ടെന്ന് പണക്കാരനായിട്ടുണ്ടാകും, അതിനേക്കാൾ ഫാസ്റ്റായിട്ട് ദാരിദ്ര്യത്തിലേക്ക് പോയിട്ടുണ്ടാകും, പെട്ടെന്ന് കടക്കെണിയിൽപ്പെട്ടിട്ടുണ്ടാകും. ഇതിൻ്റെ കാര്യം എന്ന് പറയുന്നത് കിട്ടിയ പണം എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നറിയാത്തതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പണം ഉണ്ടാക്കുന്നതിനേക്കാൾ പ്രാധാന്യമുണ്ട് പണം ചെലവഴിക്കുന്ന രീതി എന്നുള്ളത് മനസ്സിലാക്കുക. ഈ 5 തിരിച്ചറിവുകളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിച്ചത്. ഈ 5 തിരിച്ചറിവുകൾ ജീവിതത്തിൽ നിങ്ങൾ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോഴാണ് നിങ്ങളുടെ ഏജിനനുസരിച്ച് ഈ കാര്യങ്ങൾ തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകാൻ കഴിയുക. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, പരമാവധി ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത്തരം വീഡിയോകൾക്കായിട്ട് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. എന്തായാലും മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരേക്ക് നിർത്തുന്നു. സ്നേഹപൂർവ്വം ഞാൻ മുജീബ്, MT vlog.